ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two. Erumapetty പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ കുണ്ടന്നൂർ വടക്കുമുറി റോഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് സീനിയർ നേതാവ് ചന്ദ്രപ്രകാശ് ഇടമന പരിപാടി ഉദ്ഘാടനം ചെയ്തു. erumapetty പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ കുണ്ടന്നൂർ വടക്കുമുറി റോഡിൽ പുല്ല് വളർന്ന് മൊന്ത പിടിച്ച നിലയിലായതിനാൽ പ്രദേശവാസികളും കാൽനടയാത്രികരും ദുരിതത്തിലായിരുന്നു. ഈ പ്രദേശത്ത് ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യം കണക്കിലെടുത്താണ് വടക്കുമുറി ഭാഗത്തെ പരിസരവാസികളും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് റോഡിന്റെ ഇരുവശങ്ങളിലും ശുചീകരണം നടത്തിയത്. കോൺഗ്രസ് സീനിയർ നേതാവ് ചന്ദ്രപ്രകാശ് ഇടമന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പഞ്ചായത്ത് ഭരണമാണ് erumapetty പഞ്ചായത്തിൽ.
വാ വാ,
ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തെക്കാൾ കൂടുതൽ അഴിമതി നടത്തുകയും അഴിമതിയുടെ നേരായ വശങ്ങൾ കണ്ടെത്തി പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ ഇവിടെ പ്രിയപ്പെട്ട പ്രവർത്തകർ, നാട്ടുകാർ എന്നോട് ആവശ്യപ്പെടുകയും ഈ പ്രദേശം വടക്കുമുറി പ്രദേശത്ത് സാധാരണ ജീവിതം ദുസ്സഹമായി റോഡിലൂടെ നടക്കാൻ പാമ്പുകളുടെ ശല്യവും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക ദ്രോഹികളുടെ ശല്യമുള്ളതുകൊണ്ട് ഈ പ്രദേശത്ത് ഉണ്ടാവുന്ന വിഷയങ്ങളിൽ ജനപ്രതിനിധി ഇടപെടാതിരിക്കുകയും ഇവിടുത്തെ ഈ വൃത്തിയാക്കൽ കാരണം ഈ മൊന്ത മഴക്കാലമായതുകൊണ്ട് ഇവിടെ പുല്ല് വളരുകയും ഇവിടെ പ്രദേശത്തെ ദോഷകരമായി ഭാവിക്കുകയും ചെയ്തു.
അവിടെ നിന്നോളൂ. അവിടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഇവിടുത്തെ ജനങ്ങൾക്ക് നടന്നു പോകുവാൻ സൗകര്യമില്ലാത്ത രീതിയിൽ രാത്രികാലങ്ങളിലുള്ള ബുദ്ധിമുട്ട്. സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ചിലതിലുണ്ട്, ചിലതിലുണ്ട്.
ആ അത് കത്തുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും മറ്റു സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൻ്റെ അധികൃതരും പ്രത്യേകിച്ച് മെമ്പറും ചെയ്തു കൊടുക്കണമെന്നും ഇതിൻ്റെ സാമ്പത്തിക സൗകര്യം തൽക്കാലം ജനങ്ങൾ സംഘ സംഭരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിനൊരു ഫണ്ട് അലോട്ട്മെൻറ്റ് നടത്തി ഇവരെ ഈ വാർഡിലെ പ്രവർത്തകരെ, ആളുകളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ.
കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ജീസൺ ചുങ്കത്ത് അധ്യക്ഷത വഹിച്ചു. Saithali Vadakkumuri, ward Congress vice president Joy Puthur തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കളായ മരക്കാർ കുറ്റി മൂച്ചിക്കൽ, ജോസ് വടക്കുമുറി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.